ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പട്ടണപ്രദക്ഷിണം കഴിഞ്ഞ് ദേവൻ മടങ്ങി. ഇക്ഷ്വാകു വംശരാജപരമ്പര അധിവസിച്ചിരുന്ന പിതാവിൻ്റെ അരമനയിൽ പ്രവേശിച്ച കാകുത്സ്ഥൻ അർത്ഥപൂർണ്ണ മധുരവാക്കുകൾ ധർമ്മിഷ്ഠനായ ഭരതനോട് അരുളി. കുമാര, മഹാത്മാക്കളായ സുഹൃത്തുക്കളെ താതമന്ദിരത്തിലേക്ക് കൊണ്ടുപോകൂ. കൗസല്യ, സുമിത്ര, കൈകേയി തുടങ്ങിയ മാതാക്കളെ വന്ദിക്കട്ടെ. മുത്ത്, വൈഡൂര്യം എന്നീ രത്നവിഭൂഷിതവും അശോകവനികായുധവും ഞാൻ താമസിച്ചിരുന്നതുമായ ഉത്തമ മണിഭവനത്തിൽ സുഗ്രീവൻ വസിക്കട്ടെ. അഗ്രജന്റെ അരുളപ്പാട് കേട്ട ഭരതൻ സുഗ്രീവന്റെ കൈ പിടിച്ച് ആ അരമനയിലേക്ക് പോയി. അവരെത്തുമ്പോഴേക്കും സുഗന്ധപൂരിതങ്ങളായ എണ്ണ നിറച്ച വിളക്കുകൾ, അതുല്യങ്ങളായ കട്ടിലുകൾ, വിരിപ്പുകൾ തുടങ്ങിയവ ശത്രുഘ്നന്റെ ആജ്ഞയനുസരിച്ച് തയ്യാറായിട്ടുണ്ട്. ഉജ്ജ്വല കാന്തി എഴുന്ന രാഘവാനുജൻ കപീശ്വരനോട്, രാജരാജ, അഗ്രജന്റെ അഭിഷേക സംഭാരണങ്ങൾക്ക് ആളെ അയച്ചാലും. സർവരത്നവിഭൂഷിതങ്ങളായ നാല് പൊന്നിൻ കുടങ്ങൾ എടുത്ത് സുഗ്രീവൻ വാനരോത്തമന്മാർ നാലുപേരെ വിളിച്ച്, നാല് ഭാഗങ്ങളിലുള്ള സാഗരങ്ങളിലെ ജലം പ്രഭാതത്തിനു മുമ്പ് ഈ കുടങ്ങളിൽ നിറച്ച് നിങ്ങൾ കാത്തുനിൽക്കണം. അതിനു തക്കത് ചെയ്യുവിൻ. മദഗജ സന്നിഭരായ ആ കപിവീരന്മാർ ജാമ്പവാൻ, ഹനുമാൻ, വേഗദർശി, ഋഷഭൻ എന്നിവർ ഗരുഡനെ പോലെ ആകാശത്തിലേക്ക് ഉയർന്നു. 500 മഹാനദികളിലെ പുണ്യതീർത്ഥങ്ങൾ അവർ അതിവേഗത്തിൽ എത്തിച്ചു കഴിഞ്ഞു. കിഴക്കേ സമുദ്രത്തിലെ ജലം രത്നകുടത്തിൽ നിറച്ച് സത്വസമ്പന്നനായ ജാമ്പവാനും രക്തചന്ദന കർപ്പൂരാദികൾ ഇട്ട കനകക്കുടത്തിൽ തെക്കേ സാഗരത്തിൽ നിന്ന് ഋഷഭനും പടിഞ്ഞാറെ മഹാർണവത്തിലെ ശീതള തെളിനീർ രത്നകുംഭത്തിൽ വായുതുല്യ വിക്രമമാർന്ന ഗവയനും വടക്കേ മഹാബ്ധിയിലെ നിർമ്മലവാരി ഗരുഡ വായുദേവതുല്യ പരാക്രമിയും സുധാർമ്മികനുമായ ശ്രീ ഹനുമാനും കൊണ്ടുവന്നു. ഇങ്ങനെ വാനരേന്ദ്രന്മാർ ശ്രീരാമാഭിഷേകാർത്ഥം കൊണ്ടുവന്ന ആ പുണ്യതീർത്ഥ ഘടങ്ങൾ കണ്ട ശത്രുഘ്നൻ മന്ത്രിമാരോടുകൂടി പ്രധാന പുരോഹിത സമീപത്തിൽ ചെന്ന് വിവരമറിയിച്ചു. സർവസുഹൃത്തുക്കൾക്കും ആ ശുഭവർത്തമാനം അടുത്ത നിമിഷത്തിൽ എത്തിച്ചു. വയോവൃദ്ധനും ബ്രഹ്മർഷി സത്തമനുമായ വസിഷ്ഠൻ ഉത്തമ ബ്രാഹ്മണരോടുകൂടി വന്നു. രത്നമയ സിംഹാസനത്തിൽ സീതാസമേതനായ രഘുരാമനെ ഇരുത്തി. സുഗന്ധം വമിക്കുന്ന നിർമ്മല ജലത്തിൽ വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, കാശ്യപൻ, കാത്യായനൻ, സുയജ്ഞൻ, ഗൗതമൻ, വിജയൻ എന്നിവർ ദേവേന്ദ്രനെ വസുക്കൾ എന്ന പോലെ ആ നരകേസരിയെ അഭിഷേകം ചെയ്തു. ഋത്വിക് ശ്രേഷ്ഠന്മാരായ ദ്വിജന്മാർ, കന്യകാരത്നങ്ങൾ, മന്ത്രിപ്രമുഖന്മാർ, സേനാപതികൾ എന്നിവർ ആനന്ദരോമാഞ്ചം അണിഞ്ഞുകൊണ്ട് തുടർന്ന് അഭിഷേകിച്ചു.
സർവ ദേവാസമാവൃതരായ ദിക്പാലകന്മാർ നാലുപേർ നഭസിൽ നിന്ന് എല്ലാ ഔഷധരസങ്ങളും ദേവശിരസിലേക്ക് തൂകി. നാനാരത്നസമാകീർണമായി പ്രോജ്വലിക്കുന്ന ആ കനകസഭാതലത്തിൽ രഘുവംശ മഹാരാജാക്കന്മാരെ അഭിഷേകം നടത്തിയ ഭഗവാൻ വസിഷ്ഠൻ അതുല്യ തേജസ്വിയായ ശ്രീരാമചന്ദ്രനെ വിചിത്രമണി ഭൂഷിത സിംഹാസനത്തിൽ ഇരുത്തി പണ്ട് മനുമഹാരാജാവിനെ യഥാവിധി നീരാടിച്ച് അണിയിച്ചതും ബ്രഹ്മനിർമ്മിതവും ദിവ്യരത്നശോഭിതവുമായ കിരീടത്തെ ദേവശിരസിൽ ചൂടി. ഋത്വിക്കുകൾ അമൂല്യാഭരണങ്ങളെ യഥാർഹം ചാർത്തി. ശുഭഭൂയിഷ്ഠവും പരിശുദ്ധധവള വർണ്ണവുമുള്ള വെൺകൊറ്റക്കുട ശത്രുഘ്നൻ പിടിച്ചു. പൂനിലാവൊളിയുള്ള വെൺചാമരത്തിൽ ഒന്ന് വാനരരാജ സുഗ്രീവനും മറ്റേത് രാക്ഷസേശ്വരൻ വിഭീഷണനും എടുത്തു. നന്ദനോദ്യാനത്തിലെ പൊൻതാമരപ്പൂക്കൾ 100 എണ്ണം കൊണ്ട് നിർമ്മിച്ചതും അമേയഗുണസമ്പൂർണവുമായൊരു മാലയെ ദേവേന്ദ്രൻ കൊടുത്തയച്ചത് വായു ഭഗവാൻ തിരുമാറിൽ അണിയിച്ചു. മറ്റൊന്നുകൂടി വാസവൻ അയച്ചു. ദിവ്യരത്നങ്ങളെല്ലാം കോർത്തതും നടുവിൽ നായകമണിയായി സുരത്നം ഒന്നുള്ളതുമായ ദിവ്യാഭരണം. ദേവന്മാരും ഗന്ധർവന്മാരും ശ്രീരാമസ്തുതികൾ ഉച്ചത്തിൽ ആലപിച്ചു. അപ്സരസ്ത്രീകൾ നൃത്തം തുടങ്ങി. ഇത്തരത്തിലുള്ള അലൗകികോപചാരങ്ങൾക്ക് അർഹനാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു എന്ന് ലോകത്തെ ആ അഭിഷേകവേളയിൽ അമരന്മാർ സുവ്യക്തമാക്കി. ശ്രീരാമ പട്ടാഭിഷേക സമയത്തിൽ മന്നിടമാകെ സസ്യശ്യാമളവർണ്ണമായിരുന്നു. വൃക്ഷങ്ങളെല്ലാം തൂമണം കലർന്ന കുസുമങ്ങളെയും മധുരഫലങ്ങളെയും അടിമുടി വഹിച്ചു. മന്നോർ മന്നവൻ ലക്ഷം കുതിരകളെയും അടുത്ത കാലത്തിൽ പ്രസവിച്ച അത്രയും പശുക്കളെയും ദ്വിജവരന്മാർക്ക് നൽകി. വീണ്ടും 30 കോടി പൊന്നും ഉത്തമരത്നാഭരണങ്ങളും ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്ക് ഏകി. അർക്കരശ്മി തുല്യമായൊരു പൊന്നാഭരണം അമൂല്യരത്നം നടുവിൽ ചേർത്തത് പുരുഷോത്തമൻ സുഗ്രീവന് സസന്തോഷം സമ്മാനിച്ചു. വൈഡൂര്യരത്ന നഖചിതവും വജ്രരത്ന വിഭൂഷിതവുമായ രണ്ട് തോൾവളകൾ അംഗദന് ആ സഭാമധ്യത്തിൽ വെച്ചുകൊടുത്തു. തൂനിലാവൊളി ചിന്തുന്ന വില കണക്കാക്കുവാൻ ഏതൊരുവനും സാധിക്കാത്ത മുത്തുരത്നങ്ങൾ കോർത്തൊരു മാലയെ തന്തിരുവടി സീതാദേവിയുടെ ഗളത്തിൽ തൃക്കൈകളാൽ ചാർത്തിച്ചു. സ്വച്ഛവും ദിവ്യവുമായ രണ്ട് പട്ടുവസ്ത്രങ്ങൾ, സുന്ദരതരങ്ങളായ ആഭരണങ്ങൾ എന്നിവ ജാനകീദേവി വായുസുതന് നൽകി. അല്പമൊന്ന് ആലോചിച്ച അവനീപുത്രി ഭർതൃകരങ്ങളാൽ അണിയിച്ച ആ അമൂല്യരത്നഹാരത്തെ ഊരി തൃക്കൈയിൽ പിടിച്ചു. എല്ലാ കപിവരന്മാരെയും തമ്പുരാനായ ഭർത്താവിനെയും പൂപ്പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കടാക്ഷിച്ചു. ജനകരാജപുത്രിയുടെ അന്തർഗതം ഇന്നതാണെന്നറിഞ്ഞ രഘുപതി മന്ദഹാസത്തോടെ, ലോകൈക സുന്ദരിയായ ദേവി, ആരിലാണോ ദേവിക്ക് അധികം സന്തുഷ്ടി തോന്നുന്നത്, പൗരുഷം, പരാക്രമം, ബുദ്ധി ഇവയെല്ലാം ഏതൊരാളിലാണോ ഒത്തുചേർന്നതായി തോന്നുന്നത് ആ ആൾക്ക് ഈ ഹാരത്തെ സമ്മാനിച്ചുകൊള്ളൂ. വൈദേഹിയുടെ നീലോൽപല നയനങ്ങളിൽ നിന്ന് സസ്നേഹം സദയം കടാക്ഷം പതിഞ്ഞത് മാരുതിയിലായിരുന്നു. ആ അമൂല്യഹാരത്തെ ഹനുമാന് ദേവി സമ്മാനിച്ചു.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.